Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങൾ പട്ടാമ്പിന്ന് വരിക്കാശ്ശേരി മന കാണാൻ പോവാണ്.
ഇത് കൊളപ്പുള്ളിയാണ്. കൊളപ്പുള്ളി,
ഓക്കെ, കണ്ടാലോ?
കൊളപ്പുള്ളി
അത് കുളപ്പുള്ളി ആശാൻ.
സിനിമ ആക്ടർ ആക്ട്രസ് കൊളപ്പുള്ളി ലീല ചേച്ചി. ഇത് കൊളപ്പുള്ളി.
അപ്പം നമ്മൾ വരിക്കാശ്ശേരി മനയുടെ ഫ്രണ്ടിലെത്തി. അപ്പം നമ്മളിപ്പോൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് നമുക്കവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കേ, അപ്പം ഇതാണ് വരിക്കാശ്ശേരി മന. എത്രയോ പേര് ജീവിച്ച് മരിച്ച സ്ഥലമാണിത്. എത്രയോ സ്വപ്നങ്ങൾ പൂവണിഞ്ഞ സ്ഥലം, എത്രയോ കുഞ്ഞുങ്ങൾ ജനിച്ച സ്ഥലം, എത്രയോ മരണങ്ങൾ നടന്ന സ്ഥലം. അപ്പം നമുക്കിവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? വളരെ മനോഹരമാണ്. ഞങ്ങൾ എല്ലാ സഹോദരങ്ങളും അവരുടെ മക്കളുമൊക്കെ ചേർന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം വളരെ സന്തോഷമാണ്. അപ്പോൾ ഒന്ന് കണ്ടാലോ? അപ്പം എല്ലാവരും എൻ്റെ കൂടെ വന്നാട്ടെ. ഓക്കേ.
ആ ആ.
ഇത് വരിക്കാശ്ശേരി മനയുടെ അടുക്കളയാണേ. നോക്കിയൊരു കൊവേണിയൊക്കെ ഇരിക്കുന്നതുണ്ട്. എടുത്ത് മാറ്റാൻ പറ്റുന്ന കൊവേണിയാണെന്ന് തോന്നുന്നു. അപ്പം മേളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാനായിരിക്കും. അതുപോലെ ഇതിൻ്റെ അടുക്ക ഇതിൻ്റെ അടുപ്പ് നോക്കിക്കേ, കണ്ടോ? അയ്യോ, ഇതിലെന്തെല്ലാം വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഇതിലെതിലേക്കൂടാ വിറക് വെക്കുന്നത് അത് ഞാൻ കണ്ടില്ല. അതുപോലെ നോക്കി എത്ര വിശാലമാണ് അടുക്കള. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു അടുക്കളയൊക്കെ ഉണ്ടോ? ചെറിയ അടുക്കളയല്ലേ ഇപ്പോഴൊക്കെ. നോക്കിയേ, ആട്ടുകല്ല്. ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊക്കെ അറിയാമോ? ആട്ടുകല്ല്, വലിയ ആട്ട്. അതുപോലെ കിണർ,
എനിക്ക് വരുവാ.
അടുക്കളയ്ക്കകത്ത് തന്നെയാണ് കിണറും. കുറേ സിനിമയിലില്ലേ ഇത്? ഉണ്ട്, കണ്ടോ? ഇപ്പോഴും വെള്ളമുണ്ട് അതിനകത്ത്, നല്ല ആഴമുണ്ട്. അപ്പം മൂന്ന് സൈഡിൽ നിന്ന് വെള്ളം കോരും. ഇതാണ് പാത്രം കഴുകുന്ന സ്ഥലം. കണ്ടോ കിണർ? മൂന്ന് സൈഡിൽ നിന്ന് മൂന്ന് സൈഡിൽ നിന്ന് വെള്ളം കോരാം. ഇതും പാത്രം കഴുകുന്ന സ്ഥലമാണ്. നോക്കിയേ, വെള്ളം പോകാനുള്ള ഓവ്. ഇത് നടുത്തളമാണ്. എൻ്റെ രണ്ട് ബ്രദേഴ്സ്, സിസ്റ്റർ, അവരുടെ ഫാമിലി, ഇവരെല്ലാം കൂടാണ്. ഒരു ബ്രദർ മാത്രം വന്നില്ല, അവൻ അവധി കിട്ടിയില്ല, അവൻ ബഹറിലാണ്. ബാക്കി എല്ലാ ബ്രദേഴ്സും ഉണ്ട്, അവരുടെ ഫാമിലിയുണ്ട്. ഓക്കെ, ക്ഷേത്രം, അവരുടെ ക്ഷേത്രമാണ്. ചെറിയൊരു ക്ഷേത്രം, ക്യൂട്ടല്ലേ കാണാൻ? ചെറിയ ക്ഷേത്രം. ഓക്കേ, കുളത്തിലേക്ക് പോകുന്ന പടിക്കെട്ടാണിത്. അപ്പം താഴേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ കുളം കാണുന്നത്. ആ കുളത്തിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അവിടെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണിന് തന്നെ ഒരു കുളിർമയല്ലേ? നോക്കിയേ, ആ സൂപ്പർ, നല്ല കുളം. ആ കുളത്തിൻ്റെ തീരമൊക്കെ നോക്കിയേ, അടിപൊളി.
ഇങ്ങനത്തെ കാഴ്ചയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നോക്കിയേ, സൈഡിലൊക്കെ തെങ്ങ്, അതുപോലെ ഒരു ഓടിട്ട കെട്ടിടം. സൂപ്പറല്ലേ? അടിപൊളി.
ഒന്ന് എറണാകുളത്ത്, ഒന്ന് ഞങ്ങൾ നെയ്യാറ്റിൻകര അപ്പുറത്താണ്.
വരിക്കാശ്ശേരി മനയിൽ ഒരു കോഫി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ എല്ലാം കണ്ട് നമ്മൾ ക്ഷീണിച്ച് വരുമ്പോൾ നല്ല ചൂടുള്ള ചായ, നല്ല ചൂടുള്ള കോഫി, നല്ല പലഹാരങ്ങൾ നമുക്ക് കഴിക്കാം. അപ്പം ബായ്, ഞങ്ങളിവിടെ നിന്ന് പട്ടാമ്പിക്ക് പോവുകയാണ്. അപ്പം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ അവധിക്കാലമാണ് വരാൻ പോകുന്നത്. അവധിക്കാലം നിങ്ങൾക്കിവിടെ വന്നാൽ ഇവിടെ കണ്ട് ഇവിടെയൊക്കെ ആസ്വദിക്കാവുന്നതാണ്. ബായ്.